കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ശേഷം നിരന്തരമായി ഒട്ടുമുക്കാൽ കോഓപ്പറേറ്റീവ് ബാങ്കുകളും അന്വേഷണത്തിന്റെ നിഴലിലാവുകയും പല ബാങ്കുകളിലും കരുവന്നൂരിനേത് സമാനമായി വളരെ വലിയ തട്ടിപ്പുകളും കണ്ടെത്തുകയും ചെയ്തതോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ Kerala ത്തിൽ പലയിടത്തും തലപൊക്കി തുടങ്ങിയത്. രണ്ട് സംസ്ഥാനങ്ങളിലെങ്കിലും മിനിമം പ്രവർത്തനമുണ്ടെങ്കിലേ സെൻട്രൽ ഗവൺമെന്റിന്റെ മൾട്ടി സ്റ്റേറ്റ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മാതൃകാപരമായി പ്രവർത്തിക്കുന്നവയും അതല്ലാതെ വെറും ഒരു ബിൽഡിംഗിന്റെ മറവിൽ മണി ലോണ്ടറിംഗ് നടത്തി ജനങ്ങളെ പട്ടാപ്പകൽ വഞ്ചിച്ചുകൊണ്ട് കോടികൾ തിരിമറി നടത്തുന്നവരെയും ഇന്ന് Kerala ത്തിന്റെ മുക്കിനും മൂലയിലും കാണുവാൻ സാധിക്കും. തട്ടിപ്പിന്റെ പല മുഖംമൂടികളും ഇതിനു മുൻപും Breaking Reportz പ്രേക്ഷകരെ തുറന്നു കാണിച്ചിട്ടുള്ളതാണ്. കൈപ്പുള്ളി കമ്മ്യൂണിക്കേഷന്റെ മറവിൽ പ്രവീൺ റാണ എന്ന തട്ടിപ്പുകാരനും മോൻസൺ മാവുങ്കലും ഹീവാൻ ഫിനാൻസുമെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഈ പട്ടികയിലേക്കാണ് പുതിയൊരു തൃശൂരിലെ പ്രാഞ്ചിയേട്ടൻ കൂടി കടന്നു വന്നിരിക്കുന്നത്. തൃശൂർ കൊളങ്ങാട്ടുകര സ്വദേശി KP Manoj Kumar എന്ന തനിനിറം മനോജ്. വർഷങ്ങൾക്ക് മുമ്പ് തനിനിറം എന്ന വെറും മഞ്ഞപ്പത്രത്തിലെ ജോലിക്കാരനായിരുന്ന തനിനിറം മനോജ് കഴിഞ്ഞ 6 വർഷം കൊണ്ടാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കോടികളുടെ തിരിമറി നടത്തിയിരിക്കുന്നത്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സെക്ടറിലെ അതികായനായ പ്രേംകുമാറിന്റെ BLM എന്ന Bharat Lajna multi state cooperative housing സൊസൈറ്റിയിലെ മാനേജരായി ജോലിയിൽ പ്രവേശിച്ച തനിനിറം മനോജ് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ BLMിനെയും വഞ്ചിച്ച് കോടികളുടെ തിരിമറി നടത്തിക്കൊണ്ടാണ് NFTCI എന്ന പേരിൽ പുതിയൊരു സ്ഥാപനത്തിന്റെ മറവിൽ തൃശൂരിൽ തട്ടിപ്പുകൾ തുടർന്നു വന്നിരുന്നത്. യഥാർത്ഥ NFTCIയുടെ ചെയർമാൻ മനോജിന്റെ കോടികളുടെ അനധികൃതമായ തിരിമറിയും തട്ടിപ്പുകളും കണ്ടെത്തി നിയമപരമായി പരാതിയുമായി മുമ്പോട്ട് വന്നതോടുകൂടി ഒരൊറ്റ രാത്രി ഇരുട്ട് വെളുത്തപ്പോഴേക്കും NFTCI എന്ന ടൂറിസം മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തെ NITC എന്ന പുതിയ പേരിൽ മനോജ് മാറ്റിയെടുക്കുകയായിരുന്നു. നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ പ്രവീൺ റാണയെയും കർമ്മ TVയുടെ CEO എന്ന വ്യാജ പേരിൽ കോടികൾ തട്ടിയെടുത്ത സോംദേവ് P രാജനെയും തൃശൂരിലെ ചില ലോക്കൽ ഗുണ്ടാ സംഘങ്ങളെയുമെല്ലാം കൂടെ നിർത്തിക്കൊണ്ടാണ് മനോജിന്റെ ഇത്തരം തട്ടിപ്പ് പദ്ധതികൾ. ഇതിനു മറയായി തനിനിറം എന്ന മനുഷ്യമലത്തിന്റെ വില പോലുമില്ലാത്ത ഒരു മഞ്ഞപ്പത്രവും മനോജ് വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. BLMിൽ നിന്നും NFTCIയിലേക്കും അവിടെ നിന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് NITCയിലേക്കും നിലവിൽ MFTC എന്ന പുതിയ പേരിലുമാണ് മനോജിന്റെ ഈ കോടികളുടെ മണി ലോണ്ടറിങ്ങും തിരിമറിയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ലോകം മുഴുവനും അറിയുന്ന കഥകൾ മാത്രം. തനിനിറം മനോജിന്റെ മറ്റാർക്കും അറിയാത്ത മറ്റ് ചില കഥകളാണ് ഞങ്ങൾക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. NITC ഒരു ധനകാര്യ സ്ഥാപനമാണെന്നും കോടികളുടെ ആസ്തിയുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റിന്റെയും അമിത്ഷായുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നുമൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് ഇവർ ജനങ്ങളിൽ നിന്നും കോടികൾ ഡെപ്പോസിറ്റായി വാങ്ങി വക മാറ്റി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ മറവിൽ TPF funding അഥവാ ട്രേഡ് പ്രോഫിറ്റ് ഫണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ളപ്പണ ഇടപാടുകളാണ് യഥാർത്ഥത്തിൽ തനിനിറം മനോജ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ആരോപണം മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് തൃശൂർ നായ്ക്കനാലിലെ ബ്രൈറ്റ് ലോഡ്ജിൽ വെച്ച് തനിനിറം മനോജും അയാളുടെ കൂട്ടാളികളും ചേർന്നുകൊണ്ട് 5 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടത്താൻ ശ്രമിച്ചതിന്റെ CCTV വിഷ്വലുകളും വാട്സപ്പ് സന്ദേശങ്ങളും മറ്റു ചില രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത് പ്രേക്ഷകരെ അറിയിക്കുന്നത്. അതായത് 5 കോടി ബ്ലാക്ക് മണി കൊടുത്തു കഴിഞ്ഞാൽ TPF മാതൃകയിൽ മീഡിയ കമ്മീഷൻ അടക്കം 10 കോടി വൈറ്റ് മണിയായി അന്നേ ദിവസം തന്നെ ഇടപാടുകാർക്ക് കൈമാറുന്ന ഇടപാട് എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടാണ് മനോജും സംഘവും 5 കോടി രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. അന്ന് മനോജിനൊപ്പം കണ്ണൂരിൽ നിന്നുള്ള വിവിധ ക്രിമിനൽ കേസുകളുടെ പ്രതികളുടെ ഒരു സംഘവും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ച് ഞങ്ങളുടെ വിശദമായ അന്വേഷണത്തിൽ തനിനിറം മനോജാണ് ഇതിന്റെ എല്ലാം സൂത്രധാരനെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതായത് NITCയുടെയും MFTCയുടെയും മറവിൽ കള്ളപ്പണമുള്ളവരെ കണ്ടെത്തി ആകർഷിച്ച് അവരുടെ പക്കലുള്ള ബ്ലാക്ക് മണി TPFന്റെ പേരിൽ തട്ടിയെടുക്കുന്ന കേരളത്തിലെ ഒരു പ്രധാന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് KP Manoj Kumar എന്ന തനിനിറം മനോജ്. ഇത്തരത്തിൽ തട്ടിയെടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് പല വിശ്വസ്തരുടെയും കുടുംബാംഗങ്ങളുടെയും പേരിൽ ബിനാമി ഇടപാടുകളും അനധികൃത സ്വത്ത് സമ്പാദനവും ഇയാൾ നിരന്തരമായി ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് സൊസൈറ്റിയുടെ മറവിൽ ജനങ്ങളിൽ നിന്നും ശേഖരിച്ചെടുക്കുന്ന കോടികളുടെ ഡെപ്പോസിറ്റ് തുകയും. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ പൊട്ടാൻ പോകുന്ന ഒരു വലിയ തട്ടിപ്പിന്റെ ബലൂണാണ് NITCയും MFTCയും തനി നിറം മനോജുമെല്ലാം. ക്രൈംബ്രാഞ്ചും മറ്റ് ദേശീയ അന്വേഷണ ഏജൻസികളുമൊക്കെ ഇതിന്റെ ചുവട് പിടിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നുമാണ് അറിയാൻ കഴിയുന്നത്. ആയതിനാൽ പണം നിക്ഷേപിച്ചിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളും അവരെ ഈ ചതിയുടെ കൊടുംകുഴിയിൽ ചാടിച്ചിരിക്കുന്ന മനോജിന്റെ കമ്മീഷൻ കൈപ്പറ്റുന്ന മനോജിന്റെ സ്റ്റാഫുകളും KP Manoj എന്ന തനിനിറം മനോജും ജാഗ്രത. News desk, breaking reports.